Hello friends, super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ പിന്നീട് കാണിക്കുന്നത് വരുണിനെയും അതുപോലെ തന്നെ മാനസയാണ് കേട്ടോ. മാനസ പറയുന്നുണ്ട്, ഇന്ന് സാഗരങ്ങളുടെ വീട്ടിൽ ഒരു ബോംബ് പൊട്ടിക്കാനായിട്ട് പോവുകയാണ് ഞാനെന്ന് പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, മാനസ വിചാരിച്ചാൽ അതൊക്കെ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എടോ, തന്നെ ഈ സൈക്കോ എന്ന് പറയുന്നത് വെറുതെ ഒന്നല്ല, താൻ ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരം വിളിച്ച് പറയല്ലേ, പിന്നെ ഞാൻ ഇന്നവിടെ ഒന്ന് കലക്കുമെന്ന് പറയുന്നുണ്ട്. എന്ത് വേണേലും ചെയ്തോ, ഇതിൽ എനിക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ മാനസ എന്ന് ചോദിക്കുന്നുണ്ട് വരുൺ. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ തനിക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ തനിക്ക് ലാഭം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ് നീ പറയുന്നത്? എനിക്ക് കൺമണിയെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ നിന്നോ, ഇന്ന് ഒരു സംഭവം അവിടെ നടക്കാനായിട്ട് പോകുന്നുണ്ട്, അതെല്ലാവരുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. തനിക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ കൂടിയ കാര്യം നടക്കും, അല്ലെങ്കിൽ തൻ്റെ പാട്ടിന് പോവാം. അപ്പോൾ തനിക്ക് കൃഷ്ണനെ ഇനി വേണ്ടേ ചോദിക്കുന്നുണ്ട്. ഇനി കൃഷ്ണനെയൊന്നും വേണ്ട, അതിനേക്കാൾ വലിയൊരു കൊമ്പ് ഞാൻ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്ന രീതിയിൽ വരുണിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്താ ഞാൻ പോവാണ്, തൻ്റെ ഈ പൊട്ടത്തരം കേൾക്കാനൊന്നും ഇനി ഞാൻ നിൽക്കുന്നില്ല എന്നും പറഞ്ഞു കൊടുത്തിട്ട് മാനസ അങ്ങ് പോകുന്നു. അങ്ങനെ നമ്മുടെ വരുൺ ആരെയോ ഫോൺ ചെയ്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല, ആരെയോ വിളിക്കുന്നുണ്ട്. പിന്നീട് ശ്രീദേവിയെ തന്നെയാണ് കാണിക്കുന്നത്. ശ്രീദേവി ആണെങ്കിലോ ഓഫീസിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ക്രഷ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്തായി ശ്രീദേവി, മാനസയെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല സർ, 2 ദിവസമായിട്ട് മാഡം വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ചെയ്യ് ശ്രീദേവി, ഇപ്പോൾ മാനസയെ ഒന്ന് വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അത് വേണോ സർ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ കമ്പനിയിൽ നിന്ന് നിനക്ക് പുറത്തു പോകാമെന്ന് പറയുന്നു. ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറയുന്നു. അങ്ങനെ മാനസയെ വിളിക്കാനായിട്ട് നിൽക്കുമ്പോൾ അവിടേക്ക് കൺമണി കൂടിയും വരിക കേട്ടോ. അതിനുശേഷം തന്നെ മാഡം എന്ന് വിളിച്ചിട്ട് മാനസയെ വിളിക്കുന്നു. ആ എന്താ ശ്രീദേവി, എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല മാഡം, 2 ദിവസമായില്ലേ മാഡത്തിനോടൊന്ന് സംസാരിച്ചിട്ട് അതാട്ടോ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. ആ എൻ്റെ വിശേഷങ്ങളൊക്കെ കുഴപ്പമൊന്നുമില്ല, പിന്നെ മാഡം എന്നാ ഇവിടെ ജോയിൻ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ചെയ്യും. പിന്നെ എന്താ എനിക്കൊരു പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതെന്താ മാഡം? അതെന്താ ശ്രീദേവി നിനക്ക് എൻ്റെ കാര്യത്തിൽ ഇത്ര ആകാംക്ഷ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഇല്ല മാഡം, എന്തെങ്കിലും അറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ. സാഗരങ്ങളുടെ വീട്ടിൽ ഇന്നൊരു ബോംബ് പൊട്ടിക്കാൻ ഞാൻ പോവുകയാണ്, അത് എന്താണ് മേഡം അതെന്ന് ചോദിക്കുമ്പോഴത്തേനും അത് ശ്രീദേവിയായിട്ട് ബന്ധപ്പെട്ടതൊന്നും അല്ല, അതുകൊണ്ട് പേടിക്കേണ്ട, ബാക്കി കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ട് പറയാമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ കൃഷ്ണ ആകെ ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇവളെന്താ പറയുന്നത്, മേഡം എന്നോട് കൂടി കാര്യം പറയുന്നില്ല, അപ്പം തന്നെ മനസ്സിലാക്കാലോ എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ എന്നെ സംശയം തോന്നിക്കാണും നിങ്ങൾ എന്നെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ അത് ആരോടും പറയാൻ പറ്റാത്ത വലിയൊരു രഹസ്യം ഇന്ന് പരസ്യമാക്കുന്നതാണ്, അതപ്പം അറിഞ്ഞാൽ മതി എന്നല്ലേ പറയുന്നേ, എന്തായാലും സൂക്ഷിച്ചോ, മാനസ മേഡത്തിൻ്റെ സ്വഭാവം അറിയാലോ എന്ന് പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങ് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ ഹേമയെ വിളിച്ചിട്ട് മാനസ കാര്യങ്ങൾ പറയുന്നുണ്ട്. മോളെ, നീ എവിടെയാണ്? ഇന്ന് ഞാൻ സാഗർ അങ്കിളുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം അവിടെ ചെന്ന് പറയാനുണ്ടമ്മേന്ന് പറയുന്നുണ്ട്. നീ വേണ്ടാത്ത കാര്യത്തിനൊന്നും നിൽക്കണ്ട. ഇന്ന് ബലരാമൻ അവരുടെ മകനാണെന്നുള്ളത് എനിക്ക് തുറന്ന് പറയണം അമ്മയെന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മാനസേ, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ. അവസാനം നിനക്ക് തന്നെയായിരിക്കും പാര വരാനായിട്ട് പോകുന്നത്. അങ്ങനെയൊന്നുമില്ല, ഇന്നവിടെ ഞാൻ ബോംബ് പൊട്ടിച്ചിരിക്കും. അങ്ങനെ അവരങ്ങനെ സൂഹിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും എന്നെ വിഷമിപ്പിച്ചിട്ട് അങ്ങനെ രസിക്കേണ്ട, അവരെല്ലാവരും ഇന്നത്തോടു കൂടി അവരുടെ കഥ തീരും എന്ന രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഹേമ ഒരുപാട് എതിർക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല കേട്ടോ മാനസ. പിന്നീട് അവിടേക്ക് ഭാഗ്യശ്രീ കൺമണിയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കൺമണി നീ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ മുഖത്തൊരു വിഷമം പോലെ, സംസാരത്തിൽ അത് അറിയാൻ പറ്റുന്നുണ്ടല്ലോ. എന്തോ മാനസ് എന്തോ ഒരു ബോംബ് പൊട്ടിക്ക് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഭാഗ്യശ്രീ, എന്താണെന്നറിയില്ല, അതൊരു ടെൻഷനായിട്ട് നിൽക്കുകയാണിപ്പോൾ എന്ന് പറയുന്നുണ്ട്. മാനസയോ, ബോംബിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺമണി, അത് നിന്നെക്കുറിച്ചാവില്ല. പക്ഷേ എനിക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ജയിലിൽ വെച്ച് അമ്മയെ കാണാനായിട്ട് ഭാഗ്യശ്രീ ജയിലിൽ വെച്ചിട്ട് അമ്മയെ കാണാനായിട്ട് മാനസ് അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ബലരാമേട്ടനെ കുറിച്ചുള്ള രഹസ്യം പറയാൻ വേണ്ടിയിട്ടായിരിക്കും മാനസ സാഗർ സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടാവുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഞാനിന്ന് ഏട്ടനോടും ആ രഹസ്യം പറഞ്ഞു എല്ലാം കൊണ്ടും. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുക, എൻ്റെ ഭാഗ്യശ്രീ ആകെ പ്രശ്നമായി കിടക്കുക കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പ്രശ്നത്തിൻ്റെ മേലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതും കൂടി അറിഞ്ഞ് ആകെ പ്രശ്നമാവുമല്ലോ. കൺമണി അതെങ്ങനെയും തടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഭാഗ്യശ്രീ. എനിക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. ഇങ്ങനെ കൃഷി കൃപയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാനസ് അങ്ങോട്ട് വരുന്നുണ്ട്. അവൾ എന്തോ ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്, ഒന്ന് സൂക്ഷിക്കണേ മോളെ എന്ന് പറയുന്നുണ്ട്. അവൾ ഇങ്ങോട്ട് വരട്ടെ, അവളൊരു ബോംബ് വെക്കുകയാണെങ്കിൽ അതിൽ വലുത് എനിക്കൊന്നും വെക്കാൻ അറിയാൻ വയ്യായിട്ടല്ല. എന്തായാലും ഏട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, കൺമണിയും കൂട്ടിക്കൊണ്ട് വരണേ എന്ന് പറയുന്നുണ്ട്. കൺമണി എന്തിനാ മോളെ കൂട്ടിക്കൊണ്ട് വരുന്നത്, അതൊക്കെ ആവശ്യമുണ്ട്, എത്രയും പെട്ടെന്ന് എത്തിയിരിക്കണം, മാനസ വരുന്നതിന് മുന്നേ നിങ്ങൾ എത്തണം എന്ന് പറയുന്നു. അപ്പോഴത്തേനും കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഞാനൊന്നും വരുന്നില്ല സർ എന്ന് പറയുന്നുണ്ട്. കൃപ നമ്മളോട് ചെല്ലാനായിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നീ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നു. പിന്നെ മാനസ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയമ്മയെ അതുപോലെ അങ്കിളെ ആൻറ്റി എന്നൊക്കെ വിളിച്ചിട്ട് വരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു? ആ മോളെ നീ വന്നല്ലോ, ഞങ്ങൾ വിചാരിച്ചു മോൾക്ക് ഞങ്ങളോട് ദേഷ്യം ഉണ്ടാവുമെന്ന്. എന്തിനാ പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നത്? മോൾക്കും കയറി വരായിരുന്നില്ലേ? ആദ്യമൊക്കെ എനിക്ക് നല്ല അധികാരം ഉണ്ടായിരുന്നു ആൻറ്റി, പക്ഷേ ഇപ്പം ഇല്ലല്ലോ, അതുകൊണ്ടാണ്. മോൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, മോൾക്ക് എപ്പോഴും ഇവിടെ അധികാരം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ കൃപ വരുന്നുണ്ട്. മാനസയുടെ വായിൽ നിന്ന് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, തടയാൻ വേണ്ടിയിട്ടാട്ടോ കൃപ അങ്ങോട്ട് വരുന്നത്. ആ മാനസ എന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. ആ എനിക്ക് കൃപയോട് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് മാനസ. എനിക്കും തന്നെ മാനസിയോട് ഒട്ടും ദേഷ്യമില്ല, ഞാനൊരു അനിയത്തിയുടെ സ്ഥാനത്തല്ലേ, കണ്ടിട്ടുള്ളത് കൃപയെ. അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ പേര് വിളിക്കുമെങ്കിലും എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്തല്ലേ മാനസയുള്ളത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു എന്ന് കരുതി ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത്രയേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, എൻ്റെ കുഞ്ഞനുജത്തിയെ പോലെ. ഈ മാനസേ, നമുക്ക് റൂമിനകത്തേക്ക് പോകാം, കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ നന്നായത്, എന്തായാലും രണ്ടുപേരും ഒന്നായല്ലോ, ഇപ്പോഴാ ഒന്ന് ആശ്വാസം കിട്ടിയെന്ന് സുജു പറയുന്നുണ്ട്. എന്തായാലും റൂമിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാനിപ്പോൾ വരുന്നില്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട് ഇവരോടൊന്ന് പറയുന്നുണ്ട്. അതെന്താ? എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് കൃപയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും എന്നാൽ പിന്നെ ഞാൻ പറയാം ആദ്യം എന്ന് മാനസ പറയുന്നുണ്ട്. അല്ലല്ല, ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട് കൃപയും. ചേച്ചി ഞാനല്ലേ, ഞാൻ തന്നെ പറയട്ടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കമാവട്ടെ ചെയ്യുന്നത്. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയടോ. പിന്നെ അതല്ല, എല്ലാവരും വന്നിട്ട് വേണ്ട ഒരു കാര്യം പറയാൻ, ഏട്ടൻ വന്നിട്ടില്ലല്ലോ, അതിന് അവന് ഓഫീസിലല്ലേ എന്ന് മാനസ് പറയുമ്പോഴത്തേനും അത് കുഴപ്പമില്ല, ഏട്ടൻ ഈ ഒരു ആവശ്യത്തിന് വീട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പം നമുക്ക് തുറന്ന് പറയാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കൺമണിയും കൂട്ടിക്കൊണ്ട് കൃഷി വരാനായിട്ട് നിൽക്കുന്നുണ്ട്. എന്തിനാ സർ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പറയുമ്പോൾ കൃപ എന്തെങ്കിലും അവിടെ പറയാനായിട്ട് പോകുന്നുണ്ട്. തൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയ വിവരമാണെന്നാണ് തോന്നുന്നത്, അപ്പോൾ താനും വേണം അവിടെ. മാനസ പറയുന്നതിന് മുൻപേ കൃപ പറയണം അതെന്ന് പറയുന്നു. സർ അതൊന്നല്ല ഇപ്പോഴത്തെ വിഷയം, അത് വേറെ ദിവസം പറയാം, പിന്നെ അല്ലാണ്ട് മാനസ് പറയുമ്പോൾ പിന്നെ നോക്കി നിൽക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നത്തോടുകൂടി എല്ലാത്തിൻ്റെ അവസാനമാവും. ഭാഗ്യശ്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുമിത്രയെ കാണാനായിട്ട് മാനസ ജയിലിലേക്ക് പോയെന്ന് ന്യൂസ് കിട്ടി. അപ്പോൾ തന്നെ ബലരാമനെ കുറിച്ചുള്ള രഹസ്യം, അതായത് സാറിൻ്റെ ഏട്ടനാണെന്നും മേഡത്തിൻ്റെയും സാറിൻ്റെയും മകനാണെന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നു. അപ്പോൾ അതന്നെ അന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഞാനിന്ന് കൊന്നു കളയുന്ന രീതിയിലൊക്കെ കൃഷി സംസാരിക്കുന്നുണ്ട് കേട്ടോ. സാർ ഒന്നും അങ്ങനെയൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും വേഗം വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം, അവിടെ വെച്ചിട്ട് അവൾ പറയുമ്പോൾ അവളെ എതിർക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ കൃഷി കൺമണിയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് തന്നെ പോകാനായിട്ട് നിൽക്കുന്നു കേട്ടോ. പിന്നെയും വീട്ടിൽ തന്നെ കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസയും കൂടി അവിടെ സംസാരിക്കുന്നുണ്ട്. എന്താ മോളെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊന്ന് പറയുമെന്ന് പറയുന്നു. മാനസയാണെങ്കിലോ എല്ലാ വിവരങ്ങളും തുറന്ന് പറയാനായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ തന്നെ പറയാമെന്ന് പറയുന്നു. കൃപ ഓവർടേക്ക് ചെയ്തിട്ട് ഞാൻ പറയാം, എനിക്ക് കൺമണിയെയും അതുപോലെ കൃഷിനെയും കുറിച്ചാണ് പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേനും മാനസ ഏട്ടനെ കുറിച്ച് മറന്നേക്കെന്ന് പറയുന്നു. അപ്പോഴത്തേനും സാഗർ പറയുന്നുണ്ട്, കൃപ നിർത്തിക്കോ, ഇങ്ങനത്തെ സംസാരം നമുക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിലും നീ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് മാനസ ചോദിക്കുമ്പോഴത്തേനും കൃഷും അതുപോലെ തന്നെ കൺമണിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടുണ്ടെന്ന രീതിയിലൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. അവളുടെ കഴുത്തിൽ ഏട്ടൻ താലി കെട്ടിയിട്ട് കുറേ ആയി എന്ന് പറയുന്നത് ഇത് മാനസയ്ക്കും അറിയുന്ന കാര്യമാണെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന വീട്ടുകാരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രൊമോ ആയിട്ട് കാണാം കേട്ടോ.